ജനുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യു എസ് എയിലെ ഒഹിയോ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ക്രിസ്ത്യൽ എന്ന് പറയുന്ന സ്ത്രീയാണ് നയൻ ഡബിൾ വൺ എന്ന് പറയുന്ന നമ്പറിലോട്ട് വിളിക്കുകയാണ്. അതിൽ നിന്ന് പിന്നീടാണ് ആംബുലൻസുമായിട്ട് ഈ വന്ന ലൊക്കേഷനിലോട്ട് വരികയും ചെയ്തു. പിന്നീട് ക്രിസ്ത്യന്റെ ലൊക്കേഷനിലോട്ട് വന്നതിന് ശേഷം ക്രിസ്ത്യൽ പറയുകയാണ്, ഞാൻ പുറത്തോട്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടി ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് പോയതായിരുന്നു. പിന്നീട് തിരിച്ച് വീട്ടിലോട്ട് വന്ന സമയത്താണെങ്കിൽ എൻ്റെ ഒരു വയസ്സുള്ള കുഞ്ഞിനാണ് യാതൊരു രീതിയിലുള്ള അനക്കവും കാര്യങ്ങളുമില്ല, അവളെ ഞാൻ തൊട്ടിൽ കിടത്തി പോയതാണ് എന്ന് പറയുകയും ചെയ്തു. പിന്നീടാണ് ഈ ആംബുലൻസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ക്രൂ ടീമാണെങ്കിൽ പിന്നീടാണ് ആ കുഞ്ഞിൻ്റെ ചെക്കപ്പും കാര്യങ്ങളും ചെയ്തപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഈ കുഞ്ഞ് മരണപ്പെട്ടിട്ടുണ്ട് എന്ന്. പിന്നീടാണ് ഇവർ നേരെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. പിന്നീടാണ് ആ സ്ഥലത്തോട്ട് പോലീസ് വന്നതിന് ശേഷം അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് സി സി ടി വിയും കാര്യങ്ങളൊക്കെ കേന്ദ്രമാക്കി അന്വേഷണം കാര്യങ്ങൾ നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ ക്രിസ്ത്യൻ്റെ മൊഴിയും കാര്യങ്ങളും പോലീസുകാർ എടുക്കുകയാണ്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാർ ഇവരെ പക്കൽ ചോദിച്ചു, അതായത് നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ, നിനക്ക് ആരെയാണ് സംശയമുള്ളത്, ഈ വീട്ടിലോട്ട് ആരെങ്കിലും അപരിചിതമായിട്ട് വന്നിട്ടുണ്ടെന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഈ സമയത്താണ് പോലീസുകാർ സി സി ടി വിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം പോലീസുകാർക്കാണ് ഈ കേസിൻ്റെ അകത്തൊരു ലീഡും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നേ ദിവസം രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോവുകയാണ് ചെയ്തത്. അതിനുശേഷം വീട്ടിലോട്ട് തിരിച്ചു വന്ന സമയത്ത് എൻ്റെ മകളെ ഇങ്ങനെയാണ് കാണാൻ കഴിഞ്ഞത് എന്നായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് ഇവളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസുകാരുടെ ഫസ്റ്റായിട്ടുണ്ടായിരുന്ന നിഗമനം കാര്യങ്ങൾ ഇവളാണ് ഈ കുഞ്ഞിനെ കൊലപാതകം ചെയ്തത് എന്നായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കുഞ്ഞിൻ്റെ ഡെഡ് ബോഡിയാണ് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും പിന്നീട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടിക്ക് വേണ്ട വെയിറ്റ് എട്ട് കിലോയാണ്. ഈ എട്ട് കിലോൻ്റെ അകത്തു നിന്നാണെങ്കിൽ അഞ്ച് കിലോ വെയിറ്റും കാര്യങ്ങളും കുറഞ്ഞിട്ടുണ്ട്. ഈ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് മൂന്ന് കിലോ മാത്രമാണ്. അത് മാത്രമല്ല ഈ കുഞ്ഞാണെങ്കിൽ വിസർജിച്ചതിന് ശേഷം പിന്നീടാണ് ഈ വിസർജനം പിന്നീട് ഈ കുഞ്ഞ് ഭക്ഷിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്തുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് ഇവളെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഉള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഇവ മുഴുവനായി തുറന്നു പറയുകയാണ് പോലീസുകാരുടെ പക്കൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്പെയിൻ്റെ അകത്ത് ജനിച്ച ക്രിസ്ത്യലാണെങ്കിൽ ഇവളെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹയർ സ്റ്റഡീസും കാര്യങ്ങളും യു എസിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവളെ ഹയർ സ്റ്റഡീസും കാര്യങ്ങളും യു എസിൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഒരാളെ കണ്ട് ഇഷ്ടമാവും, പിന്നീട് അദ്ദേഹത്തിന് വിവാഹം കാര്യങ്ങൾ ചെയ്യുകയും പിന്നീട് ഇവർക്ക് ഇവരുടെ ദാമ്പത്യ ബന്ധത്തിലോട്ടാണ് ഒരു കുഞ്ഞ് വരികയും ചെയ്തു. പിന്നീടാണ് ഇവർ രണ്ടുപേരും ഡിവോഴ്സ് ആയി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടുണ്ടായിരുന്ന ഈ കുഞ്ഞിനെയാണ് ക്രിസ്ത്യൻ്റെ അമ്മയായിരുന്നു നോക്കി വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവർക്ക് വേറൊരു റിലേഷൻഷിപ്പും കാര്യങ്ങളും ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവർ രണ്ടുപേരും പിന്നീട് ഇത്തരത്തിൽ തന്നെ ബന്ധപ്പെടും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ആ കുഞ്ഞിൻ്റെ പേരായിരുന്നു ജയിലർ എന്ന്. ഈ കുഞ്ഞായിരുന്നു ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവർ പലതരത്തിലുള്ള പ്രശ്നവും കാര്യങ്ങളും ആയതിനു ശേഷം പിന്നീടാണ് ഇവളെ കാമുകൻ ഇവളെ ഇട്ടുപോവുകയും ചെയ്തു. ഇവക്കാണ് ഈ കുഞ്ഞിനെ നോക്കാൻ വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവൾ ചെയ്തിട്ടുണ്ടായിരുന്ന പരിപാടി എന്ന് പറയുന്നത് ലേബേഴ്സിൻ്റെ പക്കൽ കൊണ്ടുപോയി കുട്ടിയെ കൊടുക്കും. അതിനുശേഷം പിന്നീടാണ് അവിടെ നിന്ന് ഇവൾ പെട്ടെന്ന് പോവുകയുമാണ് ചെയ്യാറ്. അതിനുശേഷം രണ്ട് മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് വരികയും ചെയ്യുക. അന്നേ സമയമാണെങ്കിൽ ഈ ലേബേഴ്സായിരുന്നു കുട്ടിയെ നോക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്.
പോലീസുകാർ ആ സി സി ടി വിയും കാര്യങ്ങളും ആ വീട്ടിലുണ്ടായി നോക്കിയപ്പോൾ പോലീസുകാർക്ക് ഒരു എവിഡൻസ് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജൂൺ ആറാം തീയതി ആയിരുന്നു ഇവള് വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത് ജൂൺ പതിനാറാം തീയതിയായിരുന്നു. പത്ത് ദിവസം ആ കുഞ്ഞ് ഭക്ഷണവും കാര്യങ്ങളും ഒന്നുമില്ലാതെ മരണപ്പെട്ടതാണ് എന്നായിരുന്നു പോലീസുകാർക്ക് കിട്ടിയ എവിഡൻസും കാര്യങ്ങളും. അതിൻ്റെ എവിഡൻസ് മുഴുവനായി പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. സി സി ടി വിൻ്റെ അകത്താണെങ്കിൽ ജൂൺ പതിനാറാം തീയതി ഇവള് വീട്ടിലോട്ട് കയറി വരുന്നതായിരുന്നു പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ജൂൺ ആറാം തീയതി ആണെങ്കിൽ ഇവള് പോവുകയും ചെയ്തു. പെട്രോ റിഡിയോ എന്ന് പറയുന്ന ഒരു ദ്വീപിലോട്ടായിരുന്നു ഇവള് പോയിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെ തന്നെ ഉണ്ടായിരുന്ന ടൂറിസ്റ്റ് സ്പേസിൻ്റെ അകത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇവളെ വീട്ടിൽ നിന്നും ഏകദേശം ആയിരം കിലോമീറ്റർ അപ്പുറയായിരുന്നു ഇവള് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇവളെ ആൺ സുഹൃത്തുക്കളോടൊപ്പം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയായിരുന്നു ഇവള് പോയിട്ടുണ്ടായിരുന്നത്. അവൾ അടിച്ചു പൊളിച്ച് ജീവിച്ചതിന് ശേഷം, അതായത് അന്നേ ദിവസം ഇവള് അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുത്തതിന് ശേഷം ഇവളെ ഫേസ്ബുക്ക് പേജിൻ്റെ അകത്താണ് ഇവൾ അപ്ലോഡും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. പിന്നീടാണ് ഇവളെ കുഞ്ഞിനെ ഇവള് വന്ന് നോക്കുകയാണ് ചെയ്തത്. അതായത് ഈ കുഞ്ഞിനെ ഇവിടെ പട്ടിണി കിടന്ന് ചാവട്ടെ എന്ന രീതിയിൽ ഒരു ഉദ്ദേശത്തോട് തന്നെയായിരുന്നു ആ കുഞ്ഞിനെ ഇവൾ അവിടെ ഇട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇവക്ക് ഇവളെ സുഹൃത്തുക്കളുമായി അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന രീതിയിൽ തന്നെ ജൂൺ ആറാം തീയതി ആണെങ്കിൽ കുഞ്ഞിൻ്റെ പക്കത്താണെങ്കിൽ ഒരു പാലിൻ്റെ ബോട്ടിൽ വെച്ച് കൊടുത്തതിന് ശേഷം ആ തൊട്ടിൽ കടത്തിയതിന് ശേഷം പിന്നീടാണ് കഥവും കാര്യങ്ങളും പൂട്ടിയതിന് ശേഷം ഇവളാണ് ഇവളെ ആൺ സുഹൃത്തുക്കളോടൊപ്പം പോവുകയും ചെയ്തു. അതിൻ്റെ സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളും പോലീസുകാരുടെ പക്കൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഇവൾ ടൂറിന് വേണ്ടി പോയും കൊണ്ട് തന്നെ അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്ന പല സ്ഥലത്തെ സി സി ടി വി ഫുട്ടേജും അതുപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് ലഭിക്കുകയും കാര്യങ്ങളും ചെയ്തു. ജൂൺ പതിനാറാം തീയതി വീട്ടിലോട്ട് കയറി വരികയാണ്. വീട്ടിലോട്ട് കയറി വന്നതിന് ശേഷം പതിനൊന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നയൻ ഡബിൾ വണ്ണിലോട്ട് ഇവള് വിളിക്കുകയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇവള് വിളിച്ചതിന് ശേഷം ഇവള് ചെയ്തിട്ടുണ്ടായിരുന്ന പരിപാടി, ഈ കുഞ്ഞ് വിസർജിച്ചിട്ടുണ്ടായിരുന്ന ആ തൊട്ടില്ലാത്തുണ്ടായിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുകയും പിന്നീട് കുഞ്ഞ് ധരിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ആ ഡ്രസ്സൊക്കെ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി ഇവൾ ചാടുകയും ചെയ്തു. പിന്നീട് കുട്ടിക്കാണ് പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുത്തതിന് ശേഷമാണ് പിന്നീടാണ് വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പോലീസുകാർക്ക് ആദ്യം തന്നെ സംശയം ഉണ്ടായിരുന്നത് ഇവളെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുന്ന സമയത്താണ് ഇവളെ കുഞ്ഞ് മരണപ്പെട്ടു എന്ന രീതിയിൽ തന്നെ ഇവക്ക് യാതൊരു രീതിയിലുള്ള കൂസലും ഇല്ല. നല്ല സന്തോഷത്തോടെയാണ് പോലീസുകാരോട് വർത്താനം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ സി സി ടി വി വിശകലനമായി പരിശോധനയും കാര്യങ്ങളും ചെയ്തപ്പോൾ പിന്നീടാണെങ്കിൽ ജൂൺ ആറാം തീയതി ഇവൾ വീട്ടിൽ നിന്നും പുറത്തോട്ട് പോയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പിന്നീട് കൊലപാതക കുറ്റത്തിന് കേസും കാര്യങ്ങളും ചുമത്തുകയും പിന്നീട് ഇവളെ നേരെ കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റും കാര്യങ്ങളും ചെയ്തു. ഇവളെ വക്കീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവൾ ഇത്തരത്തിൽ തന്നെ ഇവളെ ഹസ്ബൻഡ് ഇവൾ ഇട്ടുപോയതിന് ശേഷം ഇവളാണെങ്കിൽ മാനസികമായിട്ട് വളരെയധികം വലിയ രീതിയിൽ തന്നെ തളർന്നു കിടക്കുകയായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ പലതരത്തിലുള്ള ഡ്രഗ്സും കാര്യങ്ങളും യൂസ് ചെയ്ത് വരികയായിരുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. പിന്നീട് എൻ്റെ കക്ഷിയെ വിട്ടേക്കണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണ് കോർട്ട് പിന്നീട് ഇവളെ പക്കൽ ചോദിക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായ കാര്യമെന്ന് പറയുന്നത് കോർട്ടിൽ നിന്ന് ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്ക് എൻ്റെ കുഞ്ഞും ദൈവം എൻ്റെ പക്കൽ ക്ഷമിച്ചിട്ടുണ്ട്, ഇതൊക്കെ കൊണ്ട് തന്നെ കോടതി എന്നെ വെറുതെ വിടണമെന്നായിരുന്നു ആ കോർട്ടിൻ്റെ അകത്ത് മുതലക്കണ്ണീര് മുറുക്കി ഇവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് കോടതി ഇവക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത് ജീവപര്യന്തം ശിക്ഷയായിരുന്നു കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയുള്ള ആളുകളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. യു എസിൽ റെഡിക്ക് നടന്നിട്ടുള്ളൊരു കഥയും കാര്യങ്ങളുമാണ് ഇത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.